ആരോഗ്യത്തെക്കുറിച്ചാണ്. പ്രഥമ പടിയിൽ ആരോഗ്യമാണ്. പിന്നീട് അള്ളാഹുവിനോട് ദീർഘായുസിന്, ആരോഗ്യമുള്ള ദീർഘായുസിനു വേണ്ടി എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കണം. നമുക്കറിയാം, നമ്മുടെ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയ ജീവിതത്തിൽ അതിൻ്റെ ഓരോ നിമിഷങ്ങളെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും എന്നൊരു ചിന്ത നമുക്കെല്ലാവർക്കും എപ്പോഴും ഉണ്ടായിരിക്കണം എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, പോവുകയാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതല്ല ന്യൂ ഇയർ. ഒരു മുസ്ലിമിൻ്റെ പുതുവർഷമെന്നത് അത് നിർണയിക്കുന്നത് അറബി കലണ്ടർ പ്രകാരമാണ്. പരിശുദ്ധ